നമസ്കാരം. ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ വീണ്ടും ഞാൻ നിർബന്ധിതയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണാനിടയായി. ഞാനെന്തോ രണ്ട് വഞ്ചിയിൽ കാലിടുകയാണ് അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഒരു സഹോദരനെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പൊന്ന് സഹോദര, ആദ്യമേ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ രണ്ട് വഞ്ചിയിൽ കാലിടുന്നൊരു വ്യക്തിയല്ല. പിന്നെ എൻ്റെ രണ്ട് മക്കളെ ആദ്യമേ ഞാൻ അവിടുന്ന് മാറ്റി മാറ്റി സ്കൂൾ മാറ്റി. എൻ്റെ രണ്ട് മക്കളും ആ സ്കൂളിലല്ല പഠിക്കുന്നത്. താങ്കൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിലാണ് തോന്നുന്നു, ഞാൻ എൻ്റെ രണ്ട് മക്കളെ അവിടെയാണ് പഠിപ്പിക്കുന്നത് ഇപ്പോഴും എന്ന്. പക്ഷേ അല്ല, എൻ്റെ രണ്ട് കുട്ടികളും അവിടെയല്ല പഠിക്കുന്നത്. അവിടെ ഞാൻ മൂന്ന് വർഷം മുമ്പേ ആണ് എൻ്റെ കുട്ടികളെ അവിടെ ചേർത്തിരുന്നത്. അപ്പോൾ ഞാനും ഇതുപോലെ താങ്കൾ പറഞ്ഞതുപോലെ നല്ല സ്കൂളാണ് എന്ന് കേട്ടിട്ട് തന്നെയാണ്, കാരണം നല്ല പേരുള്ള സ്കൂൾ തന്നെയായിരുന്നു, അതിനൊരു തർക്കവും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ കേട്ട് തന്നെയാണ് ഞാൻ എൻ്റെ കുട്ടികളെ അവിടെ ചേർത്തത്. പക്ഷേ ഞാൻ ഒരു വർഷം ഞാൻ അതിൻ്റെ അകത്ത് ചെന്നപ്പോഴാണ് ടീച്ചേഴ്സിന് ടീച്ചേഴ്സ് അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ, അതായത് എനിക്കുണ്ടായ പേഴ്സണലി എനിക്കുണ്ടായ അനുഭവം, എനിക്ക് രണ്ട് മൂന്ന് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് എനിക്കുണ്ടായ അനുഭവം മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ടീച്ചർമാർക്കെതിരെ എല്ലാം ഞാൻ സംസാരിച്ചു, സ്കൂളിനെതിരെ ഞാൻ സംസാരിച്ചു എന്നൊക്കെ താങ്കൾ പറയുന്നുണ്ട്. ഞാൻ ഒരിക്കലും ടീച്ചർമാർക്കെതിരെ എല്ലാവരെ പറ്റിയും ഞാൻ സംസാരിച്ചിട്ടില്ല. എനിക്ക് ഒന്നോ രണ്ടോ ടീച്ചേഴ്സിൽ നിന്നുണ്ടായ ദുരനുഭവം മാത്രമേ ഞാൻ ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളൂ. പിന്നെ സിസ്റ്റേഴ്സിനെ പറയുകയാണെങ്കിൽ സിസ്റ്റർമാർ ഒരുപാട് നല്ല സിസ്റ്റർമാരുണ്ട്. ഞാൻ കോൺവെൻറ്റ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഞാൻ പഠിക്കുമ്പോൾ അവിടെ എൻ്റെ സിസ്റ്റേഴ്സ് എല്ലാം വളരെ മാലാഖമാരെ പോലെയായിരുന്നു എനിക്ക്. എന്നെ മടിയിൽ വെച്ചിട്ടും എനിക്ക് നല്ല പാഠങ്ങളും പറഞ്ഞു തന്നിട്ടുള്ള സിസ്റ്റേഴ്സാണ്. അപ്പോൾ ഞാനത് കണ്ടിട്ടാണ് ഇവിടെ ഒരു അറ്റ്മോസ്ഫിയറിൽ വർക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് നമ്മൾ അത് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുക, നല്ല അങ്ങനത്തെ നമ്മളോട് ബിഹേവ് ചെയ്യുന്ന ഒരു സിസ്റ്റർ ആയിരിക്കും എന്ന്. പക്ഷേ അങ്ങനെയല്ല എൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്. വളരെ മോശമായ രീതിയിലാണ് എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാവർക്കും അതുപോലെ ആയിക്കൊള്ളണം എന്നില്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, താങ്കൾ പറഞ്ഞിരുന്നു അവർക്ക് എന്നെ താങ്കൾ അന്വേഷിച്ചപ്പോൾ ഞാൻ ടെമ്പററി പോസ്റ്റിലാണ് അവിടെ ജോയിൻ ചെയ്തതെന്ന് താങ്കൾ മനസ്സിലാക്കി. അപ്പോൾ ടെമ്പററി പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് വ്യക്തിയോട് ഇവർക്ക് ഒരു തരത്തിലും ഉത്തരം പറയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് സഹോദരൻ പറഞ്ഞിരിക്കുന്നത്. താങ്കൾ പറയുന്നതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ആയിരിക്കാം, അവർക്ക് എന്നോട് ബോധിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ ഒരു ടീച്ചർ പോകുന്ന സമയത്ത് അവർ എക്സ്പ്ലനേഷൻ ചോദിക്കുന്നുണ്ട്, എന്താ റീസൺ, എന്താ കാര്യം എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്രയാണ് നമ്മളും ഇതുപോലെ ചോദിച്ചു, എന്താണ് റീസൺ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ചോദിക്കാൻ ഞാൻ എനിക്ക് ചോദിക്കാൻ ഒരു റീസണും കൂടി ഉണ്ട് എന്നാണ് ഞാൻ ഇപ്പോൾ സഹോദരനോട് പറയാൻ വരുന്നത്. നമുക്ക് ഓൾറെഡി അവിടെ സാലറി അക്കൗണ്ട് ഉണ്ട്. ഈ സാലറി അക്കൗണ്ടിന് പുറമെ അവർ ജനുവരിയിൽ വീണ്ടും ഈ പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോൾ തന്നെ അവർ നമ്മളെക്കൊണ്ട് വീണ്ടും ഒരു അക്കൗണ്ട് എടുപ്പിക്കുകയാണ്, സാലറി അക്കൗണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടുന്ന് നമ്മളെ ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ അവർക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ അവരെന്തിനാണ് നമ്മളെ അതിൽ ഉൾപ്പെടുത്തുന്നത്? പിന്നെ നമ്മൾ അതിന് ശേഷം നമ്മൾ ഈ ഇത് ക്യാൻസൽ ചെയ്യാൻ നമ്മൾ നടക്കണം. അത് ഈ ചുറ്റുവട്ടത്തുള്ള ഒരു ബാങ്കിൻ്റെ അക്കൗണ്ടല്ല നമ്മളെ കൊണ്ട് എടുപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ദൂരെ പോയിട്ട് ഈ ബ്രാഞ്ചിൽ പോയി നമ്മളിതിനെ ക്യാൻസൽ ചെയ്യാൻ നടക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ പറയുന്നതിൽ എന്താ തെറ്റ്? എന്തിനാ സിസ്റ്റർ അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ ഇത്ര വലിയ തെറ്റാണോ എന്നാണോ സഹോദരൻ പറയുന്നത്? സഹോദരൻ ഒരു ഭാഗം മാത്രം കേട്ടിട്ടാണ് സംസാരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണത്.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇതിൽ നടന്നിട്ടുണ്ട്. പിന്നെ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ താങ്കൾ എഴുതി തള്ളി, നേരത്തെ ആ വീഡിയോയിൽ പറയണ കേട്ടു, അതൊക്കെ ആ ടീച്ചർ അനുഭവിച്ച കാര്യങ്ങളാണ്, അത് ന്യായീകരിക്കാനില്ല, വ്യക്തിപരമായ കാര്യങ്ങളാണെന്നൊക്കെ പറയണ കേട്ടു. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രോഗ്രാം വരികയും മൂന്ന് തരം ഡ്രസ്സുകൾ ഞങ്ങളെ കൊണ്ട് എടുപ്പിക്കുകയും ഒക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. അതിനൊന്നും നമ്മൾ നോന്ന് പറഞ്ഞിട്ടില്ല. അത്രത്തോളം നമ്മൾ എന്ത് വേണമെങ്കിലും സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മാനുഷിക പരിഗണന തരില്ലേ നമ്മൾ പോകുന്ന സമയത്ത്, ഒരു മര്യാദയ്ക്കൊന്ന് നല്ല രീതിയിൽ സംസാരിക്കാൻ അത്രേ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. നല്ല രീതിയിൽ ഇങ്ങനെയാണ് കേട്ടോ ടീച്ചർ, ഒന്ന് ഒരു ടീച്ചറാണല്ലോ, ഒരു വർഷം വർക്ക് ചെയ്തതല്ലേ, ആ ഒരു മാന്യത കീപ്പ് ചെയ്യായിരുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ആരെയും വേദനിപ്പിക്കാനോ ഉപദ്രവിക്കാനോ ഒരു ഉൾച്ചിന്ത ഉണ്ടായിട്ടല്ല ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ സഹോദരൻ എന്തോ തെറ്റായ ഒരു വീഡിയോ ചെയ്തതിൽ എനിക്ക് ഒരു വിഷമം തോന്നുന്നുണ്ട്. കാരണം താങ്കൾ അറിയാതെയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ സിസ്റ്റേഴ്സിനെ ടീ സ്കൂ ടീച്ചർമാർക്കെതിരെ എന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ വിഷമമായി. കാരണം ഒരിക്കലും ഞാൻ ടീച്ചർമാർക്കെതിരെ പറയില്ല. ഞാൻ ടീച്ചേഴ്സിനെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ടീച്ചർമാരെ ഒരുപാട് അവിടെ സഫർ ചെയ്യുന്നുണ്ട്. അവർക്ക് അവരുടെ കൂടെ ആണ് ഞാൻ എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഞാൻ ഒരിക്കലും ടീച്ചർമാരെ എല്ലാ ടീച്ചേഴ്സും അങ്ങനെയാണ്, എന്നെ ഉപദ്രവിച്ചു, അങ്ങനെ ചെയ്യുന്നവരാണ്, കുട്ടികളെ തല്ലുന്നവരാണ്, ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. കുട്ടികളെ തല്ലി വളർത്തണം തന്നെയാണ് ഞാനും പറയുള്ളൂ. ശിക്ഷ കൊടുത്ത് തന്നെയാണ് അവരെ പഠിപ്പിക്കേണ്ടത്. അതിനൊന്നും ഞാൻ എതിര് പറഞ്ഞിട്ടില്ല. ഒരു അക്ഷരം അതിനെപ്പറ്റി ഞാൻ സംസാരിച്ചിട്ടില്ല. എൻ്റെ കുട്ടീൻ്റെ ക്ലാസ് മാറ്റിയോ എന്ന് ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞു ക്ലാസ് താഴ്ത്തി ഇരുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ സംസാരിച്ചു എന്നല്ലാതെ ഒരു മോശമായ അഭിപ്രായം ടീച്ചിങ് സിസ്റ്റത്തിനുണ്ട്, അങ്ങനെ ചെയ്തു, ഇങ്ങനെയാണ് കുട്ടികളെ തല്ലുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അതൊന്നും എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളല്ല. എനിക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളൂ സഹോദര. അപ്പോൾ ദയവ് ചെയ്തിട്ട് താങ്കൾ അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തനി താങ്കൾ നല്ലപോലെ അതൊന്ന് സ്റ്റഡി ചെയ്ത ശേഷം മാത്രം അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നതാവും നല്ലത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ടീച്ചേഴ്സ് എല്ലാവരും പേടിച്ചിട്ടാവും ഒരാളും സംസാരിക്കില്ല. കാരണം എല്ലാവർക്കും പേടിയാണ് എന്തെങ്കിലും പറയാം. അപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിസ്റ്റേഴ്സിന് വെറുതെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, അവർക്ക് അങ്ങനെ കിട്ടും ഇങ്ങനെ. പക്ഷേ ടീച്ചർമാരുടെ സ്ഥിതി അങ്ങനെയല്ല. അവർ എന്തെങ്കിലും സംസാരിച്ച് ഇനി പുറത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് വല്ലാത്ത പേടിയും കാര്യങ്ങളും ഉള്ളിലുണ്ടാവുമായിരിക്കാം. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. പക്ഷേ റീസൺസ് പലതും ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് ഞാൻ പറയുകയാണ്, എന്നെ ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു മിസ്കൺസെപ്ഷൻ എല്ലാവരുടെ ഇടയിലും താങ്കൾ ഉണ്ടാക്കരുത്. നന്ദി, നമസ്കാരം.